തമിഴ്നാട്ടുകാരുടെ ഹോട്ടലിൽ നിന്ന് നമ്മൾ മലയാളികൾ പഠിക്കേണ്ട കുറച്ച് പാഠങ്ങളുണ്ട്. അതാണ് ഇന്നത്തെ ടോപ്പിക്സ്. ഞാൻ Buhari, food alchemist and hotel business ഡെവലപ്പറാണ്. ഫെയിലായ ഹോട്ടലുകളും ഞാൻ സക്സസ് ആക്കി കൊടുക്കും. അതാണ് എൻ്റെ ജോലിയും ബിസിനസ്സും. അപ്പോൾ നമ്മളെ ചർച്ച തമിഴ്നാട്ടുകാരിൽ നിന്ന് നമ്മൾ എന്താണ് പഠിക്കാനുള്ളത്. പ്രത്യേകിച്ച് നമ്മൾ രണ്ട് കാറ്റഗറിയാണ്. ഒന്ന് ഹൈവേ ബിസിനസ്സുകാരും രണ്ടാമത് അവരെ സിറ്റികളിലൊക്കെ പോയി കഴിഞ്ഞാലുള്ള ബിസിനസ്സും. അപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ ബിരിയാണീനെ സംബന്ധിച്ച്, ഞാൻ പ്രത്യേകിച്ച് ബിരിയാണിയിലാണ് ഒരു സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ളത്. അതിനെക്കുറിച്ചാണ് ഞാൻ കൂടുതലും പറയാറും പഠിപ്പിക്കാറും. അപ്പോൾ ആമ്പൂർ ബിരിയാണി നമ്മൾ എത്രയോ കടകൾ നോക്കിക്കഴിഞ്ഞാൽ ആ ആമ്പൂർ ബിരിയാണി മാത്രം അതിൻ്റെ ഒരു അതന്നെ ഈ KFC ഒക്കെ പോലെ ബ്രോസ്റ്റഡ് ചിക്കൻ പോലെ ആ ബിരിയാണിയിൽ തന്നെ ചിക്കൻ, മട്ടൺ, ബീഫ് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു 5-6 വെറൈറ്റീസ് ആയിട്ടാണ് മിക്കവാറും അങ്ങനത്തെ കടകൾ, ഒരുപാട് കടകൾ നമുക്ക് കാണാൻ കഴിയും. പ്രത്യേകിച്ച് സിറ്റികളിലെ ഉള്ളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഓൺലി ബിരിയാണീസ്, കബാബ് ഉണ്ടാവും. അതിലവർ ലിമിറ്റഡ് ആയിരിക്കും. അതൊരു ടൈപ്പ് ഓഫ് ബിസിനസ്സാണ്. നമ്മൾ പ്രധാനമായിട്ടും ആ ടൈപ്പ് അല്ലാതെ ഹൈവേയിൽ ചെയ്യുന്ന ബിസിനസ്സുകൾ, എസ്പെഷ്യലി ശരവണ ഭവൻ പോലെയുള്ള പല ഹോട്ടൽസ് നോക്കിക്കഴിഞ്ഞാൽ നല്ല അടിപൊളി പാർക്കിംഗ് ആയിരിക്കും ആദ്യം അവർ കണ്ടെത്തിയിട്ടുണ്ടാവുക. പിന്നെ ആ ഹൈവേയുടെ ഇടയിൽ നിന്ന് അങ്ങോട്ട് കട്ട് ചെയ്യാൻ പറ്റിയ രീതിയിൽ ഒന്നെങ്കിൽ റോഡ് പൊളിച്ച് അവർ റെഡിയാക്കിയിട്ട് സെറ്റപ്പ് ചെയ്തിട്ടുണ്ടായിരിക്കും. രണ്ടാമത് ആ ഒരു ഹോട്ടലിനകത്ത് അത്യാവശ്യം നല്ല ചാർജ് ആയിരിക്കും, നല്ല പ്രൈസിങ് ഉണ്ടായിരിക്കും. മൂന്നാമത് ഏത് ഷോപ്പിലും നല്ലൊരു സ്വീറ്റ്സ് പാർലർ, സ്വീറ്റ് കോർണർ എല്ലാ ഷെൽഫിലും ഇങ്ങനെ നമ്മളെ കൊണ്ട് അവർ മേടിപ്പിക്കും. അവിടുന്ന് ഒരു 300 രൂപ, 500 രൂപ, 1000 രൂപയുടെ സാധനം മേടിക്കാതെ ഇറങ്ങില്ല. ആ രീതിയിലുള്ള ഡിസ്പ്ലേ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഈ ഹോട്ടലിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഹോട്ടലിനെ മാക്സിമം എല്ലാ ചെലവും കഴിഞ്ഞാൽ 15-20% ആണെങ്കിൽ എക്സ്പയർ ടൈം വളരെ ഇതാണ്. ഒരു 12 മണിക്കൂറിൽ ഹോട്ടൽ ഫുഡ്സൊക്കെ എക്സ്പയർ ആവാൻ സാധ്യതയുണ്ട്. ബേക്കറി അങ്ങനെയല്ലല്ലോ, ഒരു ബന്ന് ബ്രെഡ് സാധനങ്ങൾ ഒരാഴ്ച, അതാണ് മിനിമം. പിന്നെ ഉള്ളതൊക്കെ 3 മാസം 6 മാസം അങ്ങ് എടുക്കുകയാണ്, എക്സ്പയർ ആവില്ല പെട്ടെന്നൊന്നും. അപ്പം എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടാക്കി വെച്ചാൽ ഒരാഴ്ചക്കുള്ളിൽ വിറ്റാൽ മതി, ടെൻഷൻ ആവണ്ട. ഇനി എന്തെങ്കിലും അത് ഔട്ടാവാൻ സാധ്യത ഉണ്ടെങ്കിൽ 2 ദിവസം മുന്നേ ഒരു സ്പെഷ്യൽ ഓഫർ എന്ന് അതിൻ്റെ മുകളിൽ എഴുതി വെച്ചാൽ അതങ്ങ് തീർന്നോളൂ. ലാഭം, അതിൻ്റെ ലാഭം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 200 മുതൽ 600% വരെയാണ് ഈ പറഞ്ഞ ഈ ബ്രെഡ് മുതൽ അങ്ങോട്ട് കുക്കീസുകൾ, കേക്ക്സ് ഒക്കെ വരുന്നത്. മിനിമം ഒരു 300% പ്രോഫിറ്റ് ഇട്ടാണ് ഇത് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ സത്യത്തിൽ പറഞ്ഞാൽ 50% തന്നെ അവന് നെറ്റ് പ്രോഫിറ്റ് ആയിരിക്കും. പണിക്കൂലിയും വാടകയൊക്കെ അതിനകത്ത് കയറിയാലും. അതാണ് ബേക്കറി സ്വീറ്റ്സിനൊക്കെ ഒരു പ്രത്യേകത. അതുപോലെ വിലയുണ്ടായിരിക്കും. കാരണം ഒരു കിലോയ്ക്ക് 1200, 300, 1500 ഇങ്ങനെയൊക്കെയാണ് റേറ്റ് ഇട്ടിട്ടുണ്ടായിരിക്കുക. കുറച്ച് ഗീ ഇൻസെർട്ടഡ് ആയിരിക്കും. അപ്പം എന്താ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസത്തെ മൊത്തം കച്ചവടത്തിൽ ഇത് ഒരു 5000 രൂപയുടെ വിറ്റാൽ 2500 രൂപയും പ്രോഫിറ്റ് കയറും. എങ്ങനെ അടിപൊളിയല്ലേ? അതാണ് അതിൻ്റെ ഒരു ഗുണം. അപ്പോൾ ഓട്ടോമാറ്റിക് ഇത് നടത്തുന്നവന് മാന്യമായ ലാഭം ഉണ്ടായിരിക്കും. 2, ഇനി 3, മൊബൈലിലെ ആക്സസറീസോ മൊബൈലിലെ കിറ്റുകളോ ഇല്ലെങ്കിൽ അതിന് ചെറിയ റിപ്പയർ ചെയ്യുന്ന യൂണിറ്റോ, പിന്നെ കുട്ടികൾക്ക് വേണ്ട ബൊമ്മകളും ടോയ്സൊക്കെ ആയിട്ടുള്ള ഒരു കൗണ്ടർ, അത്തറും കുറച്ച് കേബിളുകളും ഒക്കെ ആയിട്ടുള്ള ഒരു കൗണ്ടറും കൂടി മിക്കവാറും സ്ഥലങ്ങളിൽ ഫ്രണ്ടിലുണ്ടായിരിക്കും. ഈ മൂന്നും കൂടി ക്ലബ് ചെയ്തിട്ടാണ് ഇവരുടെ എല്ലാ ഹോട്ടലുകളും ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുള്ളത്. എങ്ങനെ മനസ്സിലായ? നല്ല പാർക്കിങ്ങും. ബാംഗ്ലൂർ ഹൈവേയിലൊക്കെ നോക്കിയാൽ എന്താ പറയുക, 100 കാർ പാർക്ക് ചെയ്യാം. അതാണ് ബിസിനസ്. അപ്പോൾ കറക്റ്റായിട്ട് അത് ബിസിനസ് ആവുകയും ചെയ്യും. ഫാമിലി ആണ് അവരെ നോക്കുന്നത്, ഫാമിലി ഓറിയന്റഡ് ബിസിനസ്സാണ് അവർ കൂടുതൽ ചെയ്യുന്നത്. ഉറപ്പായിട്ടും കിഡ്സിന് പറ്റിയ 2 പാവ, അതൊക്കെ അവർ പറയുന്ന റേറ്റാണ്. 500 രൂപ 1000 രൂപയ്ക്കൊക്കെ നല്ല ടോയ്സ് അവർ കൊടുക്കുക. 50% അതിൽ കയറും. അപ്പോൾ ഹോട്ടൽ ഫുഡ് മാത്രമല്ല, കാരണം അതിനെ സിസ്റ്റമാറ്റിക്കായിട്ടും സയൻറ്റിഫിക്കായിട്ടും കറക്റ്റായിട്ട് നമ്മളതിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ല സൂപ്പർ റിട്ടേൺസ് ആണ്. ഈ തമിഴ്നാട്ടിലെ ഹൈവേകളിൽ പ്രത്യേകിച്ച് ബിസിനസ് ചെയ്യുന്ന ഓണേഴ്സിൻ്റെ ഹോട്ടൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു 10-20 ബ്രാഞ്ചൊക്കെ അവർക്കുണ്ടായിരിക്കും. എങ്ങനെ? അതാണ്. നേരെ മറിച്ച് മലയാളിക്ക് അത്തരത്തിൽ അവകാശപ്പെടാവുന്ന ഹൈവേ ബേസ്ഡ് ആയിട്ടുള്ള ഹോട്ടലുകൾ എത്രയുണ്ട്? നമുക്ക് വളരെ വിരളം ആണ്, വിരളം ആണ്. എന്തുകൊണ്ടാ? പിന്നെ അതുപോലെ തന്നെ ഇനി മലയാളീസിന്റെ കടയിലൊരു ഊണിന് ഒരു 80 രൂപ 100 രൂപ എന്ന് പറഞ്ഞാൽ തന്നെ അത്ര നല്ല റേറ്റ് ആണെന്ന് പറയും. നേരെ മറിച്ച് അവൻ ഒരു ചപ്പാത്തിയും കുറച്ച് വൈറ്റ് റൈസും മറ്റു സാധനങ്ങളും കൂടി കൊടുത്താൽ ഒരു 130 രൂപ 150 രൂപ ചാർജ് ചെയ്യും. നമ്മളത് കൊടുക്കുകയും ചെയ്യും, ഇറങ്ങിപ്പോരും ചെയ്യും. നമ്മളിവിടെ 18 തരം കറിയും ഊണൊക്കെ കൂടിയിട്ട് കിട്ടുന്ന എത്ര നിസ്സാര പൈസയാണ്. അപ്പം അത് വേറൊരു ഭാഗമാണ്, വേറെ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ് തമിഴ്നാട്ടുകാരുടെ ഈ സ്റ്റൈൽ ഓഫ് ബിസിനസ്. പിന്നെ പർട്ടിക്കുലറായിട്ടൊരു ഐറ്റം ആണെങ്കിൽ ആ ഐറ്റത്തിന് അവർ കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്യും. പിന്നെ അറിയാലോ, കുറേയൊക്കെ ഹോട്ടലുകൾ നോക്കിക്കഴിഞ്ഞാൽ അവരെ തന്നെ ആയിരിക്കും, പക്ഷെ ഒരു കോമ്പൗണ്ടിനകത്ത് വെജിറ്റേറിയൻ അപ്പുറത്ത് വേറെ പേരിട്ടിട്ടുണ്ടാവും, ഇപ്പുറത്ത് നോൺ വെജിറ്റേറിയൻ വേറെ പേരിട്ടിട്ടുണ്ടാവും. അപ്പം എല്ലാ ടീംസും വന്ന് അതിനകത്തേക്ക് അടിച്ചു കയറും. അങ്ങനെ അങ്ങനെ നല്ല ബുദ്ധിയല്ലേ? പിന്നെ അവരൊരു കോമ്പൗണ്ട് അങ്ങനെ തന്നെ എടുത്തിട്ട് കുറച്ച് KFC-കാരനും കുറച്ച് മറ്റവനൊക്കെ അങ്ങ് സെയിൽ ചെയ്തിട്ട് ബാക്കിയുള്ള അവർ കീപ്പ് ചെയ്യും. നല്ല വിശാലമായ പാർക്കിംഗ് ആയിരിക്കും. അപ്പോൾ കാണുന്നവനെ എല്ലാം അവിടെ ഉണ്ട്, അങ്ങ് കയറും കാറൊക്കെ.
പിന്നെ അവർ പറയുന്ന ചാർജല്ലേ, പിന്നെ അവർ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഏകദേശം ലുലു മാളിൽ ഇറങ്ങിയിട്ട് കയറിയിട്ട് ഇറങ്ങുന്ന പോലെ ഇരിക്കും പർച്ചേസ്. അങ്ങനെ പർച്ചേസൊക്കെ ചെയ്യിപ്പിച്ചിട്ട് നമ്മൾ ഇറക്കും. അപ്പൊ ആ രീതിയിലേക്ക് നമ്മൾ മലയാളികൾ നമ്മളെ ഹോട്ടലുകൾ ചെയ്യുമ്പോൾ കുടിസ ചിന്താഗതി വിട്ടിട്ട് പല ഡിപ്പാർട്ട്മെന്റുകളാക്കി, പല ഡിപ്പാർട്ട്മെന്റുകളിൽ പല ഫുഡുകളാക്കി അത് കൊടുത്തുകൊണ്ട് നമ്മൾ ഡിസൈൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു വിജയം ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ തമിഴന്മാരിൽ നിന്ന് പഠിക്കാൻ ഇനിയും പല വിഷയങ്ങളുണ്ട്. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, ഇനി ഞാൻ വിട്ടുപോയതുണ്ടെങ്കിൽ ടൈപ്പ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചോദിക്കുക. അപ്പോൾ ഞാൻ മറുപടി തരാം. കൂടാതെ ഇത് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിക്കുക. നല്ല അറിവുകളാണ്. അറിവുകൾ പലപ്പോഴും കടന്നു പോകും സ്കിപ്പ് ചെയ്യുമ്പോൾ, പിന്നെ തിരിച്ച് ചെക്ക് ചെയ്താൽ കിട്ടിക്കൊള്ളണമെന്നില്ല. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ കൂട്ടുകാർക്കും അയച്ചു കൊടുക്കുക. Thank you.
പോകാൻ വരട്ടെ, സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അടിച്ച് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇത് ഷെയർ ചെയ്യുക. അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാട്സപ്പ് ലിങ്ക് ഉണ്ട്. എന്ത് സംശയം ഉണ്ടെങ്കിലും ആ ലിങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്താൽ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ലഭിക്കും. Okay, bye bye.